ഹലോ, ഇന്ന് നമ്മുടെ മൂന്നാമത്തെ പാർട്ടാണ്. അപ്പം അതിൽ നമ്മൾ എന്താ പറയണതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ് ഇന്ന്. ഒരു ബ്ലൂ കളറിൽ ഒരു നീല ഒരു ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടില്ലേ? ഖരം ദ്രാവകമാവുന്നു, വാതകമാവുന്നു. അപ്പം നേരെ തിരിച്ചാണെങ്കിൽ വാതകം ദ്രാവകമാവുന്നു, ദ്രാവകം ഖരമാവുന്നു. അതായത് എനർജി changes, ഊർജ മാറ്റമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയില്ലേ? സോളിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? ഐസ്. ഐസിന് ചൂടാക്കുമ്പോൾ അതെന്തായി മാറും? വെള്ളമായി മാറും. പിന്നെ വെള്ളം ചൂടാക്കിയാൽ എന്തായി മാറും? അത് ഗ്യാസ്, അതായത് നീരാവിയായി മാറും. ഇനി ഗ്യാസിനെ തണുപ്പിച്ചാൽ, ലിബറേറ്റ് ഹീറ്റ് എന്ന് പറഞ്ഞാൽ താപം പുറത്ത് വിടുക എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ആലോചിക്കേണ്ടത്? തണുപ്പിക്കുക ട്ടാ. താപം, ലിബറേറ്റ് ഹീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? താപം പുറത്ത് വിടുക. ആ പുറത്ത് വിടുക എന്ന് പറഞ്ഞാൽ ഗ്യാസ് താപം പുറത്ത് വിട്ടാൽ ലിക്വിഡാവും, വെള്ളമാവും. വെള്ളം പിന്നെ തണുപ്പിച്ചാൽ, നമ്മൾ വെള്ളം തണുപ്പിക്കുന്നതാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കൽ. അപ്പോൾ വീണ്ടും എന്ത് കിട്ടും നമുക്ക്? സോളിഡ് അഥവാ ഐസ് തന്നെ നമുക്ക് എന്ത് കിട്ടും? കിട്ടും. പിന്നെ നമ്മുടെ ഹീറ്റ് അബ്സോർബ് ചെയ്യുമ്പോൾ, ഇപ്പം ഹീറ്റ് അബ്സോർബ് ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ആലോചിക്കുക, ആര് ഹീറ്റ് അബ്സോർബ് ചെയ്യുക? സോളിഡായിട്ടുള്ള ഐസ് ഹീറ്റ് അബ്സോർബ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? സോളിഡിൽ പാർട്ടിക്കിൾസൊക്കെ അടുത്തടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ വെള്ളമായപ്പോൾ കുറച്ചും കൂടി അകന്ന്. അപ്പോൾ അവരെന്ത് ചെയ്ത്? എനർജി കൂടി. അപ്പോൾ അവരെന്ത് ചെയ്യും? സ്പീഡ് സഞ്ചരിക്കൂലേ? അങ്ങനെ ഇവിടെ അടുപ്പിച്ചടുപ്പിച്ചായപ്പോൾ അവർക്ക് സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഊർജം കൂടുതൽ എപ്പോഴാണ്? അത് വെള്ളമാവുമ്പോൾ, ഹീറ്റ് താപം സ്വീകരിക്കുമ്പോൾ. അപ്പം എന്ത് ചെയ്യും? വേഗത്തിൽ എന്ത് ചെയ്യും? മൂവ് ചെയ്യും. അപ്പം കണികകളുടെ വേഗത എന്തായിരിക്കും? കൂടുതലായിരിക്കും ഒരു സഞ്ചരിക്കൽ. ഇനിയിപ്പോൾ ഹീറ്റ് റിലീസ് ചെയ്യുകയാണെങ്കിൽ, ഹീറ്റ് റിലീസ് ചെയ്യാന്ന് വെച്ചാൽ തണുപ്പിക്കൽ എന്നാണ് ഞാൻ പറഞ്ഞത്, ആലോചിക്കേണ്ടത്. അപ്പം എന്ത് ചെയ്യും? ഇപ്പോൾ വെള്ളം ഇതാ സോളിഡ് ആവുകയാണെങ്കിൽ നല്ല ഫ്രീ ആയിട്ടിരുന്നിരുന്ന സാധനം എന്ത് ചെയ്യും? അടുപ്പിച്ചടുപ്പിച്ച് വരികയാണ്. അപ്പം എന്ത് ചെയ്യും? അവരുടെ എനർജി എന്ത് ചെയ്യും? കുറയും. അവർക്ക് പിന്നെ സഞ്ചരിക്കാനൊന്നും സ്വാതന്ത്ര്യമില്ലല്ലോ. അപ്പം അവർ കം ക്ലോസർ, അടുപ്പിച്ചടുപ്പിച്ചാവും അവർ പിന്നെ നിൽക്കൽ. ഇനി നിങ്ങൾക്കൊരു എക്സ്പെരിമെൻറ്റ് പഠിക്കാനുണ്ട്, കെമിക്കൽ ചേഞ്ച് ആൻഡ് എനർജി, അതായത് രാസമാറ്റവും അതിനോടനുബന്ധിച്ച ഊർജമാറ്റവും എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഇപ്പം നിങ്ങൾക്കൊരു എക്സ്പെരിമെൻ്റാണ് തന്നിട്ടുള്ളത്. Potassium permanganate. Potassium permanganate എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. അപ്പോൾ അതെടുക്കുക, പൊട്ടാസ്യം Permanganate, potassium permanganate എടുത്തിട്ട് എന്ത് ചെയ്യുക? ഒരു ടൈലുമ്മ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെക്കുക. അത് ഏകദേശം ഒരു വയലറ്റ് നീല കളറൊക്കെ ആയിട്ടാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉണ്ടാവുക. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക? ഗ്ലിസറിൻ ഇല്ലേ, ഗ്ലിസറിൻ ഒഴിക്കുക, ഗ്ലിസറിൻ ഒഴിക്കുക. അപ്പോൾ എന്തുണ്ടാവും എന്നാണ്. അപ്പോൾ എന്തുണ്ടാവും എന്നറിയോ? അത് ഒഴിച്ചാൽ തന്നെ നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ മതി, ഞാൻ വീഡിയോ അയച്ചു തരണ്ടേ, അത് കണ്ടോണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ? ആകപ്പാടെ തീയും പുകയൊക്കെ കണ്ട് വരും, തീയും പുകയൊക്കെ കൂടി വരും. അപ്പോൾ ചിലപ്പം ചൂട് ചൂട് ചൂടും, അത് ഫ്ലെയിംസ് മേ ബി സീൻ. അതായത് അവിടെ നിന്ന് എന്തൊക്കെയുണ്ടാവും? തീയും പുകയും, അത് കത്തുന്നത് കാണാൻ പറ്റും, പുകയും ഉണ്ടാവും, അതായത് കത്തുന്നത് കാണാൻ പറ്റും. അപ്പം colour of the permanganate changes, അതായത് ഇത് കത്തുമ്പോൾ അതിന്റെ കളറും ചേഞ്ച് ചെയ്യും. ആദ്യം ഒരു ഞാൻ പറഞ്ഞൊരു നീല ഒരു വയലറ്റ് കളറൊക്കെ ഉണ്ടാവും, അത് പിന്നെ ചേഞ്ച് ചെയ്യും. അപ്പോൾ എന്താണ് ഇതിന്റെ ഇതില്ലേ, കത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഴയ വയലറ്റ് ആ നീല കളർ ഉണ്ടായിരുന്ന പൊട്ടാസ്യം പെർമാംഗനേറ്റ് തിരിച്ച് കിട്ടുമോ? ഇല്ല. അപ്പം അതെന്ത് ചേഞ്ചാണ്? Chemical change. അപ്പം അതെന്ത് ചേഞ്ചാണ്? എന്ത് ചേഞ്ചാണ്? കെമിക്കൽ ചേഞ്ച്, അതായത് രാസമാറ്റം. എന്താണ് രാസമാറ്റം? എന്ത് ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റും ഗ്ലിസറിനും തമ്മിലുള്ള റിയാക്ഷൻ എന്താണ്? അപ്പോൾ ഇവിടെ റിയാക്ഷൻ പ്രൊഡ്യൂസസ് ഹീറ്റ്, അതാണ് ഹീറ്റാണ് ഇവിടുത്തെ എനർജി. അപ്പോൾ ഇവിടെ എനർജി റിലീസ് ആവുന്നുണ്ട്, എന്ത് രൂപത്തിൽ? ഹീറ്റ് രൂപത്തിൽ. അപ്പോൾ കത്തുമ്പോൾ അവിടെ എന്തുണ്ടാവുന്നു? ചൂടുണ്ടാവുന്നു. അപ്പോൾ എന്ത് ചെയ്ത് അവിടെ ചൂട് രൂപത്തിൽ അവിടെ എന്താ ഹീറ്റ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അവിടെ എനർജി എന്ത് രൂപത്തിലാണ് റിലീസാവണത്? എനർജി പുറത്ത് വിടുന്നത് ഹീറ്റിന്റെ രൂപത്തിലാണ്. അതായത് ചൂട് പുറത്ത് വിടുന്നത് താപരൂപത്തിലാണ് അവിടെ എന്തുണ്ടായിരുന്നത്? എനർജി റിലീസ് ചെയ്യുന്നത് താപരൂപത്തിൽ. അപ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുക എന്നല്ല, അവിടെ എന്തൊക്കെയുണ്ടാവും? ചൂട്, താപം ഉണ്ടാവും. അതേപോലെ തന്നെ ഫ്ലെയിംസ്, തീയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും. ഇനി നമുക്ക് രണ്ട് കാര്യം അറിയണം, എക്സാമിന് ചോദിക്കും, നിർബന്ധമായിട്ടും ചോദിക്കും. റിയാക്റ്റൻ്റ് ആര്? അതായത് അഭികാരകങ്ങൾ, അതേപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ. അഭികാരകങ്ങൾ, അതേപോലെ തന്നെ എന്ത് ചോദിക്കും? എന്താ ഉൽപ്പന്നങ്ങൾ എന്താണെന്ന് അറിയാം. നമ്മൾ റിയാക്ഷനിൽ പങ്കെടുക്കണ കുറച്ച് ആൾക്കാരില്ലേ, റിയാക്ഷനിൽ പങ്കെടുക്കണവരുണ്ട്. റിയാക്ഷനിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഉൽപ്പന്നം കിട്ടുകയും ചെയ്യും. ആ റിയാക്ഷനിൽ പങ്കെടുക്കുന്ന സബ്സ്റ്റൻസിനെയാണ്, അതായത് പങ്കെടുക്കുന്ന പദാർത്ഥങ്ങളില്ലേ, പദാർത്ഥങ്ങളെയാണ് the substance that participate in the റിയാക്ഷനെയാണ് എന്തെന്ന് പറയുന്നത്? റിയാക്റ്റൻസ്. The substance form ചെയ്യുന്നത് ആഫ്റ്റർ റിയാക്ഷൻ. ആഫ്റ്റർ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ റിയാക്ഷന് ശേഷം ഫോം ചെയ്യുന്ന പദാർത്ഥങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. പ്രൊഡക്റ്റ്.
അപ്പോൾ പ്രൊഡക്റ്റിനെയാണ് നമ്മൾ മലയാളം മീഡിയക്കാർ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുക. അപ്പോൾ അഭികാരകങ്ങൾ എന്താണ്? രാസപ്രവർത്തനത്തിൽ, ടെക്സ്റ്റ് ബുക്കിലില്ല സെൻറ്റൻസ് എഴുതണം കേട്ടോ. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് പങ്കെടുത്തത്? പൊട്ടാസ്യം പെർമാംഗനേറ്റും ഗ്ലിസറിനും. അപ്പോൾ അവയായിരിക്കും എന്ത്? അഭികാരകങ്ങൾ. അവരല്ലേ റിയാക്ഷനിൽ പങ്കെടുത്തത്. എന്നിട്ട് അതിൽ നിന്നുണ്ടാവുന്ന പ്രൊഡക്റ്റ് എന്താണ്? ഉൽപ്പന്നം എന്താണ്? നമ്മൾക്ക് ഉണ്ടായത് കരിയും തീയും പുകയൊക്കെയാണ്. അപ്പം അതാണ് അതിൻ്റെ എന്തെന്ന് പറഞ്ഞത്, പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ, ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ. അപ്പം അത് എക്സാമിന് ചോദിക്കും, അപ്പം പഠിച്ച് വെക്കുക. ഇനി നമുക്ക് താപരാസപ്രവർത്തനങ്ങൾക്ക് ഉദാഹരണം കാണാം. താപരാസപ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റിൽ വേറൊരു എക്സ്പെരിമെൻറ്റ് തന്നിട്ടിട്ടാ. നീ കെമിസ്ട്രി പറഞ്ഞാലില്ലേ, നല്ല നല്ല നിങ്ങൾ വലുതായാലൊക്കെ കാണും, ഫുള്ളിങ്ങനെ എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാനുള്ളതാണ്, പല പല പ്രവർത്തനങ്ങൾ ലാബിൽ. താപരാസപ്രവർത്തനങ്ങൾക്ക് ഇതേപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഞാൻ മുന്നത്തെ ആ വീഡിയോ അയച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് നല്ല രസം തോന്നും. അതേപോലെ തന്നെ ഇതിൻ്റെ വീഡിയോ അയച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങളോട് എന്താ പറയുന്നത്, ഒരു മഗ്നീഷ്യം റിബണില്ലേ, മഗ്നീഷ്യം റിബൺ എടുത്തിട്ട് ഒരു ടെസ്റ്റ് ട്യൂബിൽ HCl എടുക്കുക. HCl പറഞ്ഞാൽ എന്താണ്? Hydrochloric acid. Hydrochloric acid എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മഗ്നീഷ്യം റിബൺ, ഇതുപോലത്തെ ഒരു മഗ്നീഷ്യം റിബൺ ഉണ്ടാവും, അതെന്ത് ചെയ്യുക? ഇതിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നിരീക്ഷിക്കുക, എന്താ ഉണ്ടാവുക എന്ന് നിരീക്ഷിക്കുക. അപ്പം നമ്മൾക്ക് മനസ്സിലാവും ഇവിടെ ഇങ്ങനെ ബബിള് ഫോം ചെയ്യും. ബബിൾ ഇങ്ങനെ ഇവിടെ ബബിൾ ഇങ്ങനെ ഇങ്ങനെ കുമിളകളില്ലേ, കുമിളകൾ എന്ത് ചെയ്യും? ഉണ്ടാവുന്നുണ്ട്, കുമിളകൾ ഉണ്ടാവുന്നുണ്ട്, കുമിളകൾ ബബിള് ഫോം ചെയ്യുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഗ്യാസ് എന്ത് ചെയ്തിക്കണേ, ഗ്യാസ് എന്ത് ചെയ്തിക്കണ അവിടെ റിലീസ് ചെയ്തിക്കണം. ഒരു ഗ്യാസ്, ഏതോ ഒരു ഗ്യാസ് റിലീസ് ചെയ്തിക്കണം. നമുക്കറിയോ അത് ഏതാ ഗ്യാസ് എന്ന്? അപ്പോൾ കുമിളകൾ കണ്ടാൽ നമ്മൾ മനസ്സിലാക്കണം അത് ഏതാ ഗ്യാസ് എന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കതറിയില്ല, ഇല്ലല്ല, നിങ്ങൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല കുമിള വന്നാൽ ഏതാ ഗ്യാസ് എന്ന്. പിന്നെ അതേപോലെ തന്നെ ചൂട്, ഈ ടെസ്റ്റ് ട്യൂബിൻ്റെ അടിഭാഗത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? നമുക്ക് ചൂട് അനുഭവപ്പെടുന്നുണ്ട്, ചൂട് അനുഭവപ്പെടുന്നുണ്ട്. എന്ത്? ടെസ്റ്റ് ട്യൂബിൻ്റെ അടിയിൽ തൊട്ട് നോക്കുമ്പോൾ. അപ്പോൾ നമുക്ക് മനസ്സിലാവേണ്ടത് ഏതോ ഒരു രാസപ്രവർത്തനം ഇവിടെ നടന്നിരിക്കണം, അവിടെ എന്താണ് താപം, എന്താണ് പുറത്ത് വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ രാസപ്രവർത്തനത്തെയാണ് നമ്മൾ എന്ത് താപമോചക രാസപ്രവർത്തനം എന്ന് പറയുന്നു, താപമോചക പ്രവർത്തനം എന്ന് പറയുന്നത്. ചിലതിലെന്താണ് തണുപ്പാണ് അനുഭവപ്പെടുക തൊട്ടോക്കിയാൽ, ഇതിൻ്റെ അടി തൊട്ടോക്കിയാൽ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നത്. അപ്പോൾ അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്, താപമോചകമാണ്. ചിലയിടത്ത് താപ ആഗിരണം ഉണ്ടാവും. താപമോചകം എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സോതെർമിക്കാണ്, എക്സോതെർമിക്. അത് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഏതാണ് ഗ്യാസ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു തീപ്പെട്ടി കത്തിച്ചിട്ടില്ലേ, ആ ഒരു ടെസ്റ്റ് ട്യൂബ് ഉണ്ടാവില്ലേ, ഇങ്ങനെ ഒരു ടെസ്റ്റ് ട്യൂബ് ഉണ്ടാവില്ലേ, ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്, പ്ലസ് നമ്മളിട്ട എന്തുണ്ട്, നമ്മളിട്ട മഗ്നീഷ്യം റിബണും ഉണ്ട്. അപ്പോൾ ഒരു ഗ്യാസ് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ആ ഗ്യാസ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവണേ. അപ്പം നമ്മളൊരു തീപ്പെട്ടി കത്തിച്ചിട്ട് എന്ത് ചെയ്യുക? ഇവിടേക്ക് കാട്ടുക. തീപ്പെട്ടി കത്തിച്ചിട്ട് കാട്ടുമ്പോൾ ഇല്ലേ, ഒരു ടപ്പ് എന്ന് പറഞ്ഞ ശബ്ദത്തോടെ അത് കത്തും. പോപ്പ് സൗണ്ട് ഉണ്ടാവുന്നുണ്ട്. Bring a burning match stick near the mouth, hear a pop sound. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഏത് ഗ്യാസാണ് അവിടെ ഉണ്ടായത്? ഹൈഡ്രജൻ. അപ്പോൾ കുമിള കണ്ടാൽ തന്നെ ഏത് ഗ്യാസാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്? ഹൈഡ്രജൻ. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ് തന്നിട്ട് നിങ്ങളുടെ എക്സാമിന് തന്നെ തന്നിട്ട് ചോദിക്കും, അവിടെ ഏതില്ലേ ഏത് ഗ്യാസാണ് ഉണ്ടായത്? ഈ എക്സ്പെരിമെൻറ്റിനെ കുറിച്ച് തന്നെ അവിടെ തന്നിട്ട് ചോദിക്കും. മഗ്നീഷ്യം റിബണും ഹൈഡ്രോക്ലോറിക് ആസിഡും എടുത്തിട്ടുള്ള ഇതിൽ മഗ്നീഷ്യത്തിൻ്റെ കഷണം എന്നാട്ടതിൽ പറയാം മലയാളം മീഡിയക്കാർ. ആ കഷ്ണം എടുത്തിട്ട് ഏത് ഗ്യാസ് ഉണ്ടായി? അപ്പം നിങ്ങളവിടെ എഴുതണം ഒരു മാർക്കിന് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന്. ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് എന്ത് ചെയ്യണം? എഴുതണം. ഇത് പിന്നെ അതിൻ്റെ റിയാക്ഷനാണ്. റിയാക്ഷൻ ഇപ്പം നിങ്ങൾക്ക് ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുത്തെന്നുള്ളൂ. മഗ്നീഷ്യവും ഹൈഡ്രോക്ലോറിക് ആസിഡും മഗ്നീഷ്യം ക്ലോറൈഡും ഏത് ഗ്യാസ് ഉണ്ടാവുന്നത്? ഹൈഡ്രജൻ. ഹൈഡ്രജൻ എങ്ങനെയാണ്? H2 ട്ടാ. ഹൈഡ്രജൻ എങ്ങനെയാണ് എഴുതൽ? H2. മഗ്നീഷ്യത്തിന് നമ്മൾ Mg ഇങ്ങനെയൊക്കെയാണ് എഴുതുക. പിന്നെ ഹീറ്റ് ഉണ്ടാവുന്നുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത് എന്താ? ഹീറ്റ് റിലീസ് ചെയ്യുന്നുണ്ട്, ഹീറ്റ് പുറത്ത് വിടുന്നുണ്ട്. അങ്ങനെയുള്ള രാസപ്രവർത്തനത്തെയാണ് എന്താ പറയുക? താപമോചക രാസപ്രവർത്തനം അല്ലെങ്കിൽ എക്സോതെർമിക്. എക്സിറ്റ്, എക്സിറ്റ് എന്ന് പറഞ്ഞാൽ എക്സോ പുറത്തേക്ക് വിടുക. അപ്പം എക്സോതെർമിക് റിയാക്ഷൻ. അവിടെ എന്താണ് ഉണ്ടാവുന്നത്? താപം റിലീസസ് ഹീറ്റ്. റിലീസസ് എന്ത്? ഹീറ്റ്. അപ്പം ടെക്സ്റ്റ് ബുക്കിലൊരു ഇതുണ്ട്, ഒരു സെൻറ്റൻസ് ഉണ്ട് ആ പെട്ടിയിൽ. നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലായി, എക്സോതെർമിക് അതായത് താപമോചക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു രാസപ്രവർത്തനത്തിൻ്റെ ഫലമായി താപം പുറത്തു വിടുന്നുവെങ്കിൽ അത്തരം രാസപ്രവർത്തനത്തെയാണ് താപമോചക പ്രവർത്തനം എന്ന് പറഞ്ഞത്. അങ്ങനെ the reaction in which the heat is releases, heat releases, ഇതാണ് മെയിൻ പോയിന്റ്. അതിനെയാണ് താപ മോചക പ്രവർത്തനം അല്ലെങ്കിൽ എന്താ പറയുക, എക്സോതെർമിക് റിയാക്ഷൻ എന്ന് പറയാം. ഇനി പറയും ഇവിടെ ഏതാണ് റിയാക്റ്റന്റ്, ഏതാണ് പ്രൊഡക്റ്റ്, ഏതാണ് അഭികാരകം, ഏതാണ് ഉൽപ്പന്നം. അപ്പോൾ നമ്മൾ റിയാക്ഷനിൽ പങ്കെടുക്കുന്നത് ആരൊക്കെയാണ്? മഗ്നീഷ്യം അതേപോലെ HCl. അപ്പോൾ അതായിരിക്കും എന്ത്? റിയാക്റ്റന്റ്. എന്താണ് ഉണ്ടായത്? മഗ്നീഷ്യം ക്ലോറൈഡ് ഹൈഡ്രജനും പ്ലസ് ഹീറ്റും ആണ് ഉണ്ടായത്. അപ്പോൾ അതാണ് എന്തെന്ന് പറഞ്ഞത്? ഹീറ്റ് എന്ന് വെച്ചാൽ താപാട്ട. അതാണ് എന്തെന്ന് പറഞ്ഞത്? പ്രൊഡക്റ്റ്, ഉൽപ്പന്നം. റിയാക്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ റിയാക്ഷനിൽ പങ്കെടുക്കുന്നത്, അതായത് അഭികാരകങ്ങൾ എന്നാണ് മലയാളം മീഡിയക്കാർ, അഭികാരകങ്ങൾ. നമ്മളപ്പോൾ എക്സോതെർമിക് റിയാക്ഷന് ഒരു എക്സാമ്പിൾ നമ്മൾ കണ്ട്. ഇനി നമുക്ക് വേറൊരു എക്സാമ്പിൾ കാണാം.
ഇനി അടുത്തൊരു എക്സോതെർമിക് റിയാക്ഷൻ നമുക്ക് പരിചയപ്പെടാം. ഏതാണ്? താപമോചക രാസപ്രവർത്തനം. അതിനായിട്ട് നിങ്ങളോട് ക്വിക്ക് ലൈം വാട്ടറിലേക്ക് ആഡ് ചെയ്യാൻ, വെള്ളത്തിലേക്ക് നീറ്റുകക്ക ആഡ് ചെയ്ത് നോക്കാൻ പറഞ്ഞത്. നീറ്റുകക്ക എടുത്തിട്ട് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ അവിടെ അനുഭവപ്പെടും? ഒരു ടെസ്റ്റ് ട്യൂബ് എടുത്തിട്ട് അതിലേക്ക്, അല്ലെങ്കിൽ ഒരു ബീക്കർ എടുത്തിട്ട് അതിലേക്ക് വെള്ളവും അതേപോലെ തന്നെ എന്ത് ഈ കാൽസ്യം ഓക്സൈഡ്, അല്ലെങ്കിൽ അതിനെ നീറ്റുകക്ക പറയും, അല്ലെങ്കിൽ ക്വിക്ക് ലൈം എന്ന് പറയും. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് കപ്പ് പിന്നെ തൊട്ട് നോക്കുമ്പോൾ എന്ത് ചെയ്യും? ഇവിടെ സ്റ്റീൽ കപ്പാണ് പറഞ്ഞത്. അത് തൊട്ട് നോക്കുമ്പോൾ എന്ത് ചെയ്യും? നല്ല ഹോട്ടായിട്ടുണ്ടാവും, നല്ല ചൂട് തോന്നുന്നുണ്ടാവും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ആ റിയാക്ഷനിൽ എന്ത് ചെയ്തിക്കണേ? താപം പുറത്ത് വിടുകയാണ് ചെയ്തിരിക്കണത്. ഹീറ്റ് റിലീസ് ചെയ്തിരിക്കുന്നത്. Reaction releases heat. അപ്പോൾ അവിടുത്തെ റിയാക്ഷൻ എന്തായിരിക്കും? എക്സോതെർമിക് ആയിരിക്കും. അപ്പോൾ എന്താണ്? എക്സോതെർമിക് ആണ്. അപ്പോൾ എക്സോതെർമിക് എന്ന റിയാക്ഷൻ എന്താ പറയുക? Chemical reaction that releases heat is called an exothermic reaction. ഒരു റിയാക്ഷനിൽ ഹീറ്റ് റിലീസ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് എക്സോതെർമിക് റിയാക്ഷൻ എന്ന് പറയുക. അല്ലെങ്കിൽ ഒരു രാസപ്രവർത്തനത്തിൻ്റെ ഫലമായി താപം പുറത്ത് വിടുകയാണെങ്കിൽ, മനസ്സിലാക്കി പഠിക്കുക, താപം പുറത്ത് വിടുകയാണെങ്കിൽ എന്താണ്? അത് എക്സോതെർമിക് റിയാക്ഷനാണ്. അപ്പോൾ ഈ എക്സ്പെരിമെൻ്റ് ഒക്കെ എക്സാമിന് ഏതെങ്കിലും ഒന്ന് തന്നിട്ട് ചോദിക്കുക അവിടെ എന്താ നടക്കുന്നത്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടേ കേട്ടിട്ടേ ഇല്ല എന്ന് വിചാരിക്കരുത്. അപ്പോൾ ഇത് ഇവിടെ എക്സോതെർമിക് ആണ്, അത് ഏത് റിയാക്ഷൻ ആണെന്ന് ചോദിക്കും. അപ്പോൾ ആ റിയാക്ഷൻ്റെ പേരെഴുതാനും ആ റിയാക്ഷൻ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഏതൊക്കെയാണ് റിയാക്റ്റൻ്റ് എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ? കാൽസ്യം ഓക്സൈഡും വാട്ടറും അല്ലേ റിയാക്ഷനിൽ പങ്കെടുത്തവർ, അതാണ് അവിടുത്തെ അഭികാരകങ്ങൾ. ഇതും ഇതും. പിന്നെ അവിടെ നിന്ന് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഹീറ്റും ഉണ്ടായിട്ടുണ്ട്. അത് വേണമെന്നില്ലെങ്കിൽ പോലും അവിടെ ഉണ്ടായ പ്രൊഡക്റ്റ് ഹീറ്റ് അവിടെ മെയിനായിട്ട് ഉണ്ടായിന്ന് മനസ്സിലാക്കണം നമ്മൾ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ രാസപ്രവർത്തനം. ഇനി വേറൊരു എക്സ്പെരിമെൻ്റ് ഇതാ, എക്സ്പെരിമെൻറ്റ് നമ്പർ 4. എല്ലാ എക്സ്പെരിമെൻറ്റും അറിഞ്ഞിരിക്കണം കേട്ടോ. നിങ്ങളോട് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇല്ലേ, എടുത്ത് ചൂടാക്കാനാണ് പറഞ്ഞത്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഹീറ്റ്, വേറൊന്നും ചേർക്കണ്ട, വെറും പൊട്ടാസ്യം പെർമാംഗനേറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിനെ ഒരു ടെസ്റ്റ് ട്യൂബിലിട്ടിട്ട് ഹീറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഹീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ ടെസ്റ്റ് ട്യൂബിൻ്റെ വായിലില്ലേ, മൗത്തിൽ കൊണ്ടുപോയിട്ട് ഇത് ടെസ്റ്റ് ട്യൂബിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് എടുത്തു നമ്മളിവിടെ ചൂടാക്കുകയാണ്. ചൂടാക്കുമ്പോൾ എന്ത് ചെയ്യും, ഇവിടുന്ന് ഒരു വാതകം റിലീസാവും. നേരത്തെ നമ്മൾ പറഞ്ഞു ഇങ്ങനെ കുമിള പോലത്തെ വന്നിട്ടുണ്ടെങ്കിൽ അത് ആരായിരിക്കും? ഹൈഡ്രജൻ ആയിരിക്കും. ഇവിടെ എന്ത് ചെയ്യുക, എന്നിട്ട് അവിടെ ഒരു ഇൻസെൻസ് സ്റ്റിക്ക് വെക്കുക, അതായത് ഒരു ചന്ദനത്തിരി കാണിക്കുക. ഇൻസെൻസ് സ്റ്റിക്ക് അതിൻ്റെ മൗത്തിൽ കൊണ്ടുപോയിട്ട് വെക്കുക, എരിയുന്ന ചന്ദനത്തിരി. അപ്പം അത് നന്നായി കത്തുന്നത് കാണാം. ഫ്ലെയിം ബിക്കംസ് മോർ ബ്രൈറ്റർ, അതായത് നന്നായി കത്തും. ചന്ദനത്തിരി എന്ത് ചെയ്യും? നന്നായി കത്തും. അപ്പം അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരു വാതകം റിലീസായിട്ടുണ്ട്. അപ്പം കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? ഓക്സിജൻ. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. Oxygen has released. അവിടെ ഏത് വാതകമാണ് റിലീസ് ചെയ്തത്? ഓക്സിജൻ.
ഓക്സിജനാണ് അവിടെ എന്ത് ചെയ്തിരിക്കണത്? റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്? കത്തിച്ച് നോക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊരു വാതകം റിലീസ് ചെയ്യും. അവിടേക്ക് ഇൻസെൻസ് സ്റ്റിക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, ചന്ദനത്തിരി കാണിക്കുകയാണ്. അപ്പോൾ അത് ചന്ദനത്തിരി നന്നായി കത്തുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിനർത്ഥം എന്താണ്? കത്താൻ സഹായിക്കുന്ന ഒരു വാതകം അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഏതായിരിക്കും? ഓക്സിജൻ ആയിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഏത് എനർജിയാണ് ഈ റിയാക്ഷനിൽ യൂസ് ചെയ്തത്? നമ്മൾ ചൂടാക്കുകയല്ലേ ചെയ്തത്? ചൂടാക്കുക എന്ന് പറഞ്ഞാൽ അവിടെ എന്തായിരിക്കും? ഹീറ്റ് എനർജി അല്ലെങ്കിൽ എന്താണ്? താപോർജം. താപോർജമാണ് അവിടെ എന്ത് ചെയ്തിരിക്കണത്? യൂസ് ചെയ്തിരിക്കണത്. ആ താപോർജം ഉപയോഗിച്ചാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് അവിടെ വിഘടിപ്പിച്ചത്. അവിടെ ഡീകമ്പോസിഷൻ നടന്നത് എങ്ങനെയാണ്? ഡീകമ്പോസിഷൻ എന്ന് വെച്ചാൽ എന്താണ്? വിഘടനം. ഡീകമ്പോസിഷൻ നടന്നത് എങ്ങനെയാണ്? പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഏത് ഊർജ്ജം ഉപയോഗിച്ചു എന്ന് ചോദിച്ചാൽ അവിടെ എഴുതേണ്ട ഏതാണ്? താപോർജം. അപ്പം അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം? ഒരു എൻഡോതെർമിക് റിയാക്ഷൻ കാണാം. അതായത് ഇത്രയും നാൾ നമ്മൾ എക്സോ ആണ് കണ്ടത്, അതായത് ഈ ഹീറ്റ് റിലീസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഈ ഹീറ്റ് സ്വീകരിക്കുന്നത്, താപം സ്വീകരിക്കുന്ന റിയാക്ഷൻ കണ്ടാലോ ഇനി? പിന്നെ അടുത്തതാണ് നമ്മൾ എന്ത് ചെയ്യാണ്? എൻഡോതെർമിക് റിയാക്ഷൻ, താപ ആഗിരണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണം നോക്കുകയാണ്. നിങ്ങൾക്ക് എക്സാമിന് വരും കുറേ റിയാക്ഷൻസ്. ഇപ്പോൾ നമ്മൾ അതും ഇതൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതിൽ വരും എന്നുള്ള തരംതിരിക്കാൻ എന്ത് ചെയ്യും? എക്സാമിന് വരും. അപ്പോൾ എൻഡോതെർമിക് റിയാക്ഷന് ഒരു എക്സാമ്പിളാണ് അമോണിയം ക്ലോറൈഡും ബേരിയം ഹൈഡ്രോക്സൈഡും കൂടി തമ്മിലുള്ളത്. ആരൊക്കെയാണ്? അമോണിയം ക്ലോറൈഡ് കാണാതെ തന്നെ പഠിക്കേണ്ടത്. അമോണിയം ക്ലോറൈഡും ബേരിയം ഹൈഡ്രോക്സൈഡും, ബേരിയം ഹൈഡ്രോക്സൈഡും ബേരിയം ഹൈഡ്രോക്സൈഡും അമോണിയം ആരാണ്? അമോണിയം ക്ലോറൈഡും തമ്മിലുള്ള റിയാക്ഷന്, അമോണിയം ക്ലോറൈഡും തമ്മിലുള്ള റിയാക്ഷന് എന്തിന് എക്സാമ്പിളാണ്? എൻഡോതെർമിക്, അതായത് താപ ആഗിരണ രാസപ്രവർത്തനത്തിന് എന്താണ് അത് ഉദാഹരണമാണ്. അപ്പം എന്താ പറയുക നിങ്ങളോട് പറഞ്ഞ ഒരു വാച്ച് ഗ്ലാസ്. വാച്ച് ഗ്ലാസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുണ്ടാവില്ല. ഇങ്ങനെയുള്ളൊരു ഇതാണ് ഗ്ലാസ് പോലത്തെ ഒരു മൂടിയാണ് വാച്ച് ഗ്ലാസ്. ആ വാച്ച് ഗ്ലാസ്സിൽ എന്തെടുക്കുക? അമോണിയം ക്ലോറൈഡും ബേരിയം ഹൈഡ്രോക്സൈഡും കൂടി എന്ത് ചെയ്യുക? മിക്സ് ആക്കുക. എന്നിട്ട് നമ്മളതിന്റെ touch the bottom of the glass, ഇതിന് താഴെ ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പം നമുക്ക് മനസ്സിലാവും മുന്നത്തേലൊക്കെ നമുക്ക് നല്ല ചൂടാണ് ഉണ്ടാവുക, ഇത് നല്ല തണുപ്പുണ്ടാവും. തണുപ്പുണ്ടായാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ ഹീറ്റ് ആഗിരണം ചെയ്യപ്പെട്ടു, അബ്സോർബ്ഡ്, ആഗിരണം ചെയ്യപ്പെട്ടു. ഹീറ്റ് എന്താണ്? ആഗിരണം ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ റിയാക്ഷൻ എന്ത് റിയാക്ഷനാണ്? എൻഡോതെർമിക് റിയാക്ഷൻ അല്ലെങ്കിൽ താപാഗിരണ രാസപ്രവർത്തനം. അപ്പോൾ എന്താണ് എൻഡോതെർമിക് റിയാക്ഷൻ എന്ന് പഠിക്കണം.
A reaction in which, അങ്ങനെ എഴുതിയാലും മതി, if heat is absorbed during a chemical reaction ആണെങ്കിൽ, അതായത് ഒരു കെമിക്കൽ റിയാക്ഷനിൽ ഹീറ്റ് അബ്സോർബ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറഞ്ഞത്? എൻഡോതെർമിക് റിയാക്ഷൻ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങളതിൽ അതൊരു കോളം ഉണ്ട്, അവിടെ എന്താ പറഞ്ഞത്? രാസപ്രവർത്തനങ്ങളിൽ താപോർജം ആഗിരണം ചെയ്യപ്പെടുന്നുവെങ്കിൽ അത്തരം രാസപ്രവർത്തനങ്ങളെയാണ് താപ ആഗിരണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അതായത് അവിടെ തണുപ്പ് വരാൻ കാരണം അവിടെ താപം എന്ത് ചെയ്തിരിക്കണേ? ആഗിരണം ചെയ്യപ്പെട്ടു. അതുകൊണ്ട് അതിൻ്റെ വാച്ച് ഗ്ലാസിൻ്റെ അടിയിൽ തൊട്ട് നോക്കിയാൽ എന്തുണ്ടാവും? തണുപ്പുണ്ടാവും. അപ്പം എന്ത് ചെയ്യാണ്, നമുക്ക് രണ്ട് എക്സാമ്പിൾ, അതായത് ക്ലാസിഫൈ ചെയ്യാനുണ്ടാവും ഇത് ഏതൊക്കെയാണെന്ന്. താപ ആഗിരണ രാസപ്രവർത്തനവും അതേപോലെ തന്നെ താപമോചക രാസപ്രവർത്തനവും. എക്സോതെർമിക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത്? താപം പുറത്ത് വിടുക, താപമോചക. അപ്പം അതിന് എക്സാമ്പിളായിരുന്നു നമ്മൾ ഫസ്റ്റ് കണ്ട പൊട്ടാസ്യം പെർമാംഗനേറ്റും ഗ്ലിസറിനും തമ്മിലുള്ളത്. പൊട്ടാസ്യം പെർമാംഗനേറ്റും ഗ്ലിസറിനും തമ്മിലുള്ളത് എന്തായിരുന്നു? നമുക്ക് താപം പുറത്ത് വിടലായിരുന്നു. അതേപോലെ തന്നെ ഇത് മഗ്നീഷ്യവും റിബണും ഹൈഡ്രോക്ലോറിക് ആസിഡും, അതും ഇതുപോലെ താഴെ തൊട്ടൊക്കെ ചൂടല്ലായിരുന്ന? അപ്പം അതൊക്കെ എന്താണ്? എക്സോതെർമിക്കാണ്, താപമോചക രാസപ്രവർത്തനമാണ്. അതേപോലെ തന്നെ വിഘടനം, പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ വിഘടനം, അതായത് ഡീകമ്പോസിഷൻ ഓഫ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് അതിൻ്റെ അമോണിയം ക്ലോറൈഡും ബേരിയം ഹൈഡ്രോക്സൈഡും നമ്മളിപ്പോൾ കണ്ടു നിർത്തിയത്, അതും എന്താണ്? താപ ആഗിരണത്തിനാണ്. അത് തണുപ്പാവും ഉണ്ടാവുക തൊട്ട് നോക്കിയാൽ. അപ്പം എന്താ ഇത്? ഇപ്പം ചില റിയാക്ഷനിൽ നമ്മൾ കണ്ടു താപം പുറത്ത് വിടുന്നു, ചില റിയാക്ഷനിൽ നമ്മൾ കണ്ടു താപം പുറത്ത് വിടുകയല്ല, താപം സ്വീകരിക്കുന്നു. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള റിയാക്ഷൻസ് നമ്മൾ കണ്ടു. ചിലതിൽ തൊട്ട് നോക്കിയാൽ തണുപ്പുണ്ടാവും, ചിലതിൽ ചൂടുണ്ടാവും. ഇങ്ങനെ താപം പുറത്ത് വിടും, സ്വീകരിക്കും, ഇങ്ങനെ താപവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ റിയാക്ഷൻസിനെയാണ് എന്താ പൊതുവായി നമ്മൾ പറയൽ? എന്താണ്? താപരാസപ്രവർത്തനങ്ങൾ. എന്താണ് താപരാസപ്രവർത്തനങ്ങൾ എന്നാ പറയുക? എന്താണ് താപ രാസ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ തെർമോ കെമിക്കൽ റിയാക്ഷൻസ്. അതായത് the reactions involves heat absorption, absorption ചില ആഗിരണം അല്ലെങ്കിൽ റിലീസ്, പുറത്തുവിടൽ, ഇതെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന റിയാക്ഷനെയാണ് എന്തെന്ന് പറഞ്ഞത്? ഒന്നെങ്കിൽ ഈ രണ്ടും ഉൾപ്പെട്ടിരിക്കുന്ന റിയാക്ഷനാണ് അബ്സോർപ്ഷന് അല്ലെങ്കിൽ റിലീസ്. ഇതൊക്കെ ഉൾപ്പെട്ടിരിക്കുന്ന റിയാക്ഷനെയാണ് തെർമോ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറഞ്ഞത്. ആ പെട്ടിയിൽ കണ്ടില്ലേ താപരാസപ്രവർത്തനം, അത് കാണാതെ പഠിക്കണം. എന്താണ് താപരാസപ്രവർത്തനങ്ങൾ എന്ന് ചോദിക്കും. അതിൻ്റെ എക്സാമ്പിൾ പറഞ്ഞ എക്സാമ്പിൾ താപമോചക പ്രവർത്തനം രണ്ട് തരത്തിലുണ്ട്. എത്ര തരത്തിലുണ്ട്? താപമോചക പ്രവർത്തനമുണ്ട്, താപ ആഗിരണ പ്രവർത്തനമുണ്ട്. അപ്പോൾ താപമോചകമാണെങ്കിൽ താപം പുറത്ത് വിടും, ആഗിരണമാണെങ്കിൽ താപ ആഗിരണം ചെയ്യപ്പെടും. എന്നിട്ട് അതിൻ്റെ ഉള്ള എക്സാമ്പിൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് പഠിക്കേണ്ടി വരും. ഇനി അടുത്തത് ഇതേപോലെ തന്നെ പ്രകാശ രാസപ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ താപം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രകാശമാണ്, അതായത് ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻസ്. അതാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് നോക്കാൻ പോണത്.